അടുത്ത 10 വർഷത്തിനുള്ളിൽ രാജ്യത്തെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര തുറമുഖം കേരളത്തിൽ നിന്നായിരിക്കും. പറയുന്നത് വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ചാണ്. പറഞ്ഞത് സംസ്ഥാന ധനമന്ത്രി KN Balagopal. തലസ്ഥാന നഗരത്തിന്റെയും കേരളത്തിന്റെയും മുഖച്ഛായ മാറ്റാൻ ശേഷിയുള്ളതാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖമെന്നത് കാലങ്ങളായി കേൾക്കുന്ന കാര്യമാണ്. ട്രയൽ റണ്ണിൽ തന്നെ എന്താണ് ശരിക്കുമുള്ള വിഴിഞ്ഞത്തിന്റെ പവറെന്നും വെളിപ്പെട്ട് കഴിഞ്ഞു. ലോകത്ത് ആകെ 53 ഓട്ടോമേറ്റഡ് തുറമുഖങ്ങളാണ് ഉള്ളത്. ഇന്ത്യയിൽ വിഴിഞ്ഞത്തിനല്ലാതെ മറ്റൊരു പോർട്ടിനും ഈ നേട്ടം അവകാശപ്പെടാനുമില്ല. വികസനത്തിന്റെ അനന്ത സാധ്യതകളാണ് തിരുവനന്തപുരത്തെ ഈ തുറമുഖം തുറന്നിടുന്നത്. ഏറ്റവും വലിയ മദർ വെസലുകൾക്കും അൾട്രാ ലാർജ് കണ്ടെയ്നറുകൾക്കും അനായാസം വിഴിഞ്ഞത്ത് അടുക്കാം. പ്രകൃതിദത്തമായ 18 മുതൽ 20 മീറ്റർ ആഴം അതിന് സഹായകമാണ്. നിലവിൽ 1 ദശലക്ഷം TEU ശേഷിയുള്ള വിഴിഞ്ഞം ഭാവിയിൽ 6.2 TEU വരെ ശേഷി വർദ്ധിപ്പിക്കും. അതോടെ ദുബായ്, കൊളംബോ തുറമുഖങ്ങളോടാകും തിരുവനന്തപുരത്തിന്റെ മത്സരം. ലോകത്തിലെ 15% കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റുകൾ കൈകാര്യം ചെയ്യുന്ന തരത്തിൽ വിഴിഞ്ഞം വികസിക്കുമെന്നാണ് സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്നത്. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിലും വലിയ മാറ്റമായിരിക്കും അടുത്ത 10 വർഷത്തിനുള്ളിൽ സംഭവിക്കുക. $1 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള കേരളത്തിന്റെ പ്രവേശനത്തിന് വിഴിഞ്ഞം വഴിയൊരുക്കും. കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളും വിഴിഞ്ഞത്തിന്റെ വളർച്ചയ്ക്ക് അനുകൂല ഘടകമാണ്. 4 വിമാനത്താവളങ്ങളിലേക്കും 2 പ്രധാന തുറമുഖങ്ങളിലേക്കും 17 ചെറിയ തുറമുഖങ്ങളിലേക്കുമുള്ള കണക്ടിവിറ്റി വിഴിഞ്ഞത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. വിഴിഞ്ഞം തുറമുഖം കേന്ദ്രമാക്കി സുസ്ഥിര ആഗോള വിതരണ ശൃംഖല സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനി MSC മേധാവിയും പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖത്തെ ഉൽപാദനക്ഷമത തുടക്കത്തിൽ 35 MPH ആയിരുന്നത് നിലവിൽ 50ആയി. ഡിസംബറിൽ കപ്പലുകളുടെ കാത്തിരിപ്പ് സമയം ശരാശരി 9.8 മണിക്കൂറായി കുറഞ്ഞു. ടെർമിനലിന്റെ കാര്യക്ഷമമായ പ്രവർത്തനം ഉറപ്പാക്കാൻ MSCയുടെ ഇടപെടലോടെ സാധിച്ചിട്ടുമുണ്ട്. 2050ഓടെ കാർബൺ ബഹിർഗമനം പൂജ്യമാക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. പ്രതിവർഷം 22.5 ദശലക്ഷത്തിലധികം TEU cargo കൈകാര്യം ചെയ്യുന്നതാണ് MSC. ആഗോള വ്യാപാര ശൃംഖലയിൽ വിഴിഞ്ഞം തുറമുഖം സുപ്രധാന ഹബായി മാറുമെന്ന് ഉറപ്പാണെന്ന് മിഷേലെ അവൈസയും പറഞ്ഞു. ഗുജറാത്തിലെ മുദ്രാ തുറമുഖ മാതൃകയിൽ വിഴിഞ്ഞത്ത് സ്പെഷ്യൽ എക്കണോമിക് സോൺ വികസിപ്പിക്കാൻ പദ്ധതിയുണ്ടെന്ന് Adani ports cess container business മേധാവി ഹരികൃഷ്ണൻ സുന്ദരവും പറഞ്ഞു. വിഴിഞ്ഞം കോൺക്ലേവിൽ തുറമുഖത്തിനപ്പുറം വിഴിഞ്ഞം കേരളത്തെ ആഗോള സാമ്പത്തിക ശക്തി കേന്ദ്രമാക്കി മാറ്റുന്നുവെന്ന സെഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മികച്ച കണക്ടിവിറ്റി തടസ്സമില്ലാതെ വ്യാപാര പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുമെന്നും അത് വലിയ സാമ്പത്തിക നേട്ടങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇന്ത്യയിലെ ഒരു തുറമുഖ പ്രവർത്തനം ആരംഭിച്ച ആദ്യ വർഷത്തിനുള്ളിൽ 1 ദശലക്ഷം TEU കൈകാര്യം ചെയ്തിട്ടില്ല. ഇത് വിഴിഞ്ഞത്തിന്റെ അപാരമായ സാധ്യതകളാണ് തുറന്നുകാട്ടുന്നത്.
ജബൽ അലി തുറമുഖം UAEയുടെ വളർച്ചയ്ക്ക് ഊർജമേകിയതുപോലെ കേരളത്തിന് സാമ്പത്തിക വ്യവസായിക വളർച്ചയ്ക്ക് വിഴിഞ്ഞം ഉൽപ്രേരകമാകും. വിഴിഞ്ഞത്തിന്റെ വളർച്ച സുഗമമാക്കുന്നതിന് പ്രത്യേക എക്കണോമിക് സോണുകൾ, ലോജിസ്റ്റിക്സ് ഹബ്ബുകൾ, വെയർഹൌസുകൾ എന്നിവ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ adani ports ലക്ഷ്യമിടുന്നു. റോഡ്, റെയിൽ, ഉൾനാടൻ ജലപാതകൾ വഴി കേരളത്തിന്റെ ഉൾപ്രദേശങ്ങളിലേക്ക് മൾട്ടി മോഡൽ കണക്ടിവിറ്റിയുടെ ആവശ്യകത വളരെ പ്രധാനമാണ്. സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ വിഴിഞ്ഞത്ത് ലോജിസ്റ്റിക്സ് പാർക്ക് പദ്ധതി വിഭാവനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന്റെ സഹകരണം വളരെ പ്രധാനമാണെന്നും adani ports പറയുമ്പോൾ സമാനമായ ചിന്ത തന്നെയാണ് തുറമുഖ നടത്തിപ്പുകാരും സർക്കാരും പങ്കുവെച്ച് പുലർത്തുന്നത് എന്നത് വിഴിഞ്ഞത്തെ സംബന്ധിച്ച് വളരെ മികച്ച നേട്ടമാണ്.